പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 6 തള്ളയാടുകളും അതിൻ്റെ 7 കുട്ടികളും വിൽപ്പനയ്ക്ക്. 5 എണ്ണത്തിന് ഓരോ കുട്ടിയും ഒരെണ്ണത്തിന് 2 കുട്ടിയും, അങ്ങനെ ടോട്ടൽ 13 ആടുകളാണുള്ളത്. ഇത് ഈ 13 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 51,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് 13 ആടുകളുണ്ട്. അതിന് മൊത്തം വില ചോദിക്കുന്നത് 51,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. കുട്ടികളാണെങ്കിലും കേടുതീർന്ന കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ നല്ല 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ കുന്നംകുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ 2 നല്ല പിടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 60 കിലോ ബോഡി വെയിറ്റുള്ള രണ്ടാം പ്രസവം കഴിഞ്ഞ 3 മാസം ചെനയിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കോട്ടമുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ. 42 kg body weight ഉണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. നല്ല പ്യുവർ ബ്രീഡ് പിടകളുമായിട്ട് എക്സ്ചേഞ്ചിന് താല്പര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനൊക്കെ ഫെറൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വില 6,000 രൂപ. സ്ഥലം ചേർത്തല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില 6500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം കഴിഞ്ഞ രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയിലുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള ഒരു പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1.5 ലിറ്റർ പാലുണ്ട്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ മൂന്ന് ബ്രൗൺ ബീറ്റൽ ക്രോസിൽ വന്ന മൂന്ന് ആടുകൾ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 9,700 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു നിറചനയാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചെനയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം വലിപ്പമുള്ളൊരു ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 8,200 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു ചെനയാടാണ്. 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തീറ്റയെല്ലാം തിന്നു തുടങ്ങിയ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള പശുക്കിടാവും മൂരിക്കിടാവുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസമുള്ള ഒരു ബാർബറി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 22 kg live weight ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 10,700. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന 2 മാസം മുൻപ് കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി, 13 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 15,200 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പവും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ജനുവരി 20-ന് മുൻപ് പ്രസവിക്കുന്ന വെള്ളിക്കണ്ണുള്ള സൂപ്പർ ക്വാളിറ്റി മലബാറി ഹൈദരാബാദി ക്രോസ് വലിയ കടിഞ്ഞൂൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചനയാട് വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തത്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 16,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരാടാണ്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ജനുവരി 16-ന് പ്രസവിക്കുന്ന വെള്ളിക്കണ്ണുള്ള സൂപ്പർ ക്വാളിറ്റി മലബാറി ക്രോസ് വലിയ കടിഞ്ഞൂൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചനയാട് വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിനെ ഹൈദരാബാദി വൈറ്റ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തത്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 16,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി നിറച്ചനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. രണ്ടാമത് കാണിക്കുന്ന പിടക്കുട്ടിയെ ക്രോസ് ചെയ്തിട്ടുണ്ട്. 29-ാം തീയതിയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. സ്ഥലം ഗുരുവായൂർ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. സ്ഥലം ഗുരുവായൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഗുരുവായൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്ക് വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. സ്ഥലം ഗുരുവായൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളതിനെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 33,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് 3 മാസം ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് 8500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരേപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലും കിട്ടുന്ന നല്ല കാമ്പും അകിടൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഫസ്റ്റ് പ്രസവത്തിനുള്ള നല്ലൊരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം കഴിഞ്ഞു. സ്ഥലം വർക്കല ചെറുന്നിയൂർ. വില ചോദിക്കുന്നത് 22,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടയുമാണ്. ഈ മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി പേരാപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനും പിടക്കുട്ടികളുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്, മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8500 രൂപയാണ്. സ്ഥലം മഞ്ചേരി പേരാപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പേരാപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരാടും അതിന്റെ 1.5 മാസമായ ഒരു മുട്ടൻകുട്ടിയും വേറൊരു ചെറിയ വൈകല്യമുള്ള ഒരു പിടക്കുട്ടിയും ഇതോടൊപ്പം സൗജന്യമാകും ഉണ്ടാകും. ഈ ആടിന്റെ തന്നെ കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് 12,000 രൂപ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഒരു ഗുജറി തള്ളയാട്, അതിന്റെ നല്ല രണ്ട് കുട്ടികളും ഒരു മുട്ടനും ഒരു പിടയും വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുണ്ട് കുട്ടികൾക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 29,900 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഗുജറി തള്ളയാടിനെയും കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 29,900 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള പേരന്റ് സ്റ്റോക്ക് ആക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും ആടി തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാമത്തെ പ്രസവം, 4 ചെന 4 മാസം, ബോഡി വെയിറ്റ് 50 കിലോയ്ക്ക് മുകളിൽ. സ്ഥലം കൊട്ടാരക്കര കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. 20 ദിവസത്തിനകം പ്രസവിക്കും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 20 ദിവസത്തിനകം പ്രസവിക്കുന്ന നല്ലൊരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ചെനയാടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.